അപ്പൊ നാളെ നമ്മുടെ ജീവിതത്തില് അല്ല നമ്മുടെ കുടുംബത്തില് നമുക്ക് എതിരായി വരുന്ന ദുരിതങ്ങൾ എന്തു തന്നെ ആയാലും നമുക്കെതിരായി വരുന്ന സങ്കടങ്ങൾ എന്ത് തന്നെ ആയാലും അതിൻ്റെ ആ നിഗ്രഹത്തിന് ഭദ്രകാളി ഉപാസന വളരെ കേമാണ് ഭദ്രകാളിക്ക് ഇഷ്ടമായ വഴിപാടെന്താന്ന് ചോദിച്ചാൽ നമസ്കാരം കയ്പേശ്ശേരി കോയുന്നമ്പുരി കുറെ ആൾക്കാർ മെസ്സേജിലൂടെയും ഫോണിലൂടെ ഒക്കെ ചോദിക്കുന്നുണ്ട് തിരുമേനി ഈ ഭദ്രകാളിക്ക് എന്താണ് പ്രധാന വഴിപാട് അതുപോലെ തന്നെ ഞാൻ ഭദ്രകാളിയുടെ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട് ശരിക്കും ഭദ്രകാളിയുടെ പ്രാർത്ഥന കൊണ്ട് നമുക്ക് എന്തൊക്കെ ഗുണം കിട്ടും അങ്ങനെയൊക്കെ രണ്ടുമൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു പ്രധാന വഴിപാടാണ് കുറേ പേര് ചോദിച്ചത് ഈ ികൻ എന്ന് പറയുന്ന അസുരൻ ലോകം മുഴുവൻ ഇങ്ങനെ ഉപദ്രവിച്ച് വളരെ പ്രശ്നങ്ങളായി അദ്ദേഹത്തിന്റെ പീഡനങ്ങളും ദണ്ഡനങ്ങളും മേക്കാത്ത ഒരു മനുഷ്യൻ പോലും ഇല്ലാത്ത ഒരു കാലഘട്ടം വന്നു അപ്പൊ നാരദ മഹർഷി ദാരികന്റെ അടുത്ത് വന്നു എന്നിട്ട് ത്രിമൂർത്തി സങ്കല്പമായി നിൽക്കുന്ന ഈശ്വരന്മാരെ കുറിച്ച് വളരെ കേമമായിട്ടൊക്കെ നാരികനോട് പറയാൻ തുടങ്ങി ഇപ്പൊ ദാരികന് ഓടിച്ചു ദാരികനെ ആക്രമിക്കാൻ ചെന്നു നാരദ മഹർഷി കേമ നല്ല ഗംഭീരമായിട്ട് ഓടി വളരെ സ്പീഡിൽ ഓടി ഓടി ചെന്നെത്തിയത് കൈലാസത്തിലാണ് കൈലാസത്തിലൊക്കെ എത്തി ഇങ്ങനെ അദ്ദേഹം കഥച്ചുകൊണ്ട് കയറി വന്നപ്പോ കൈലാസനാഥനായി നിൽക്കുന്ന മഹാദേവൻ ചോദിക്കുകയാണ് ഏയ് എന്താ മഹർഷെ അങ്ങ് കഥയ്ക്കുന്നു അങ്ങ് വേർക്കുന്നു അങ്ങ് വിഷമിച്ചിരിക്കുന്നു അങ്ങയുടെ മുഖം വാടിയിരിക്കുന്നു എന്താ സംഭവം ഒരബദ്ധം പറ്റി അടിയന് ഇങ്ങനെ വന്നപ്പോൾ ദാരികനെ ഫ്രണ്ടി കണ്ടു ഇങ്ങനെ ദാരികനൊക്കെ ആയിട്ട് വർത്താനം ഒക്കെ പറഞ്ഞ് ദാരികരെ ഇങ്ങനെ മുമ്പിൽ കണ്ട അദ്ദേഹമൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞപ്പോൾ ഞാൻ ഈ ത്രിമൂർത്തി സങ്കല്പത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ ആക്ഷേപിച്ചു എന്ന് മാത്രമല്ല എന്നെ ദണ്ഡനം ചെയ്ത് ഓടിക്കുക അങ്ങനെ കണ്ടമാന അവിടെ വിഷമിപ്പിച്ചു ഏ മഹർഷിയെപ്പോലെ ഒരാളെ അദ്ദേഹം ഇങ്ങനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ അതൊരു നല്ലതിനല്ലോ ഭഗവാൻ മഹാദേവൻ ഇങ്ങനെ കോപം കൊണ്ടലറി കൈലാസത്തിൽ നിന്ന് എണീ എണീറ്റ് അങ്ങ് നിന്ന് അദ്ദേഹത്തിന്റെ ആകാര ഭംഗിയൊക്കെ നമുക്കറിയാം കേമായിട്ട് രണ്ട് ചാട്ടൊക്കെ ചാടി അദ്ദേഹം അങ്ങ് തുള്ളി എന്താ ചെയ്യാം എന്നിട്ട് ഇങ്ങനെ മുഖ ഇങ്ങനെ അഗ്രിയെ പോലെ ജ്വലിച്ചിട്ട് അദ്ദേഹന്റെ തൃക്കണ്ണിൽ നിന്ന് അഗ്നി അഗ്നിഗോളങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വരാൻ തുടങ്ങി തീ ജ്വാലകൾ വരണു അഗ്നി വലിയ അഗ്നി കുണ്ടങ്ങൾ വരുന്നു അങ്ങനെ കേമായിട്ട് പട പട ക്യാമായിട്ട് പടപടപടമാ ലോകം കൈലാസമല്ല ലോകം മുഴുവൻ വിറങ്ങലിച്ചു ഗുഹകളിലിരുന്ന സിംഹങ്ങൾ പോലും പേടിച്ചലറി നാട്ടിലുള്ള വൃക്ഷല്ലാതികൾ മൊത്തം ആടി ഒലിഞ്ഞു അങ്ങനെ ഭൂമി തൊട്ട് ആകാശം വരെ വലിപ്പമുള്ള ഒരു മഹാമേരി പോലെ പാറ് ഭദ്രകാളിയുടെ ജനന ഉണ്ടാകുകയാണ് ഭദ്രകാളിയെ ജനിക്കുകയാണ് അങ്ങനെയാണ് ഒരു കഥാ സങ്കല്പത്തിൽ പാറു ഭദ്രകാലെ ജനത്തെ കുറി ജനത്തെ കുറിച്ച് പറയണേ വിവിധ കഥകൾ പറയുന്നുണ്ടെങ്കിലും ഇതാണ് കൂടുതലായിട്ട് പറയപ്പെടുന്നത് ഏയ് ഇത് കണ്ടു കഴിഞ്ഞപ്പ ഇങ്ങനെ വളരെ എന്താ പറയാ വളരെ വലിപ്പമാണ് ശരീരം ഇങ്ങനെ വളരെ വലുതാണ് ഇങ്ങനെ ഭൂമി തൊട്ട് ആകാശം വരെ മുട്ടി നിൽക്കുന്നതാണ് ഈ രൂപം അങ്ങ് കാണുമ്പോൾ തന്നെ ആർക്കും ഭയമുളവാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ് അപ്പൊ പാർവതി ദേവി പറയാണ് മോളെ ശിവപുത്രി ഇങ്ങനെ ആകരുത് ഒരു അങ്കലാവണ്യത്തോടു കൂടി മാറ്റുക എന്ന് പറഞ്ഞു അങ്ങനെ ഭദ്രകാളി ആ രൂപത്തെ കുറച്ച് ഒതുക്കി ആകൃഷ്ടമാക്കി സ്വയം എന്നാണ് പറയുന്നത് കാരണം അത്ര ഭീമാകാരമായി നിൽക്കുന്ന ഭയപ്പെടുത്തുന്ന രൂപത്തെ അപ്പം അങ്ങനെ ഇതൊക്കെ ജനനം കഴിഞ്ഞു മഹാദേവനോട് ചോദിക്കുകയാണ് അത് കഴിഞ്ഞു മഹാദേവൻ അംഗങ്ങൾ ശൂലം കപാലം ഇങ്ങനെ സർവ്വ സാധനങ്ങളൊക്കെ കൊടുത്തു ഖണ്ഡം നീ ഖണ്ഡത്തിന് ഈ നീലഖണ്ഠൻ്റെ മോളായന ഖണ്ഡേശ്വരി എന്നുള്ള നാമമൊക്കെ കൊടുത്ത് എന്താ അദ്ദേഹത്തിന് ആയുധന്യാസമൊക്കെ കൊടുത്ത് പറഞ്ഞു അവിടെ വേതാളുണ്ട് നിന്റെ ദേവതയാണ് നിന്റെ ഇതാണ് വാഹനമായിട്ട് വേതാളം അതിൻ്റെ പുറത്ത് കയറിക്കോളൂ എന്താ അച്ഛാ എൻ്റെ അവതാര ഉദ്ദേശം ദാരികൻ എന്ന് പറയുന്ന ഒരാളുണ്ട് അദ്ദേഹത്തെ നിഗ്രഹിക്കുക ഭഗവതി ഇങ്ങനെ ഭദ്രകാളി കോപം കൊണ്ട് ഇങ്ങനെ അലറി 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 നിഗ്രഹത്തിനായിട്ട് അവിടെ കെ മാറ്റുള്ള യുദ്ധമൊക്കെ നടന്ന ലാസ്റ്റ് അവസാനം ദാരികാനുഗ്രഹമൊക്കെ കഴിഞ്ഞു അങ്ങനെ ദാരികാനുഗ്രഹമൊക്കെ കഴിഞ്ഞ് ആ ഭാവത്തിലാണ് നമ്മൾ ഈ അമ്പലങ്ങളിലൊക്കെ കളയഴുത്ത് പാട്ട് പറ്റി കാര്യങ്ങളൊക്കെ ചെയ്യുക അങ്ങനെ ഭഗവതി കോപം കൊണ്ട് വരുമ്പം കുറെ ആൾക്കാര് ഭഗവതിലെ കളമൊക്കെ എഴുതി ഇങ്ങനെ പാട്ടൊക്കെ പാടിയിരിക്കുവോ അപ്പൊ ഭഗവതി പെട്ടെന്ന് സംപ്രീതമാവുക ഏയ് എന്നെ ഇങ്ങനെ പുകർത്തി പാടുകയാണല്ലോ അങ്ങനെ ആ ഭഗവതിയുടെ വരവിന്റെ ആ മുമ്പായിട്ടാണ് അതിന്റെ സങ്കല്പ ആ ഭഗവതിയെ പ്രീതിപ്പെടുത്താൻ ആ ഭഗവതി ഇങ്ങനെ ഇറങ്ങി വരുവാ ഇറങ്ങി വരുമ്പോ നോക്കണ എന്താ ഇങ്ങനെ എന്റെ കളമൊക്കെ എഴുതി പാട്ടൊക്കെ പെടാതെ കള എഴുത്തും പാട്ട് പറഞ്ഞു അത് ഓരോ കാല ഓരോ സ്ഥലങ്ങളിൽ ദേശാന്തരമായിട്ട് വ്യത്യാസമുണ്ടാവും മധ്യ കേരളത്തിലൊക്കെ കള എഴുത്തുപാട്ട് പാട്ട് പറയുക ഭദ്രകാലിയുടെ കളം എഴുതി പാട്ടുകടത്താം ചില അമ്പലങ്ങളിൽ മണ്ഡലമാസം മുഴുവൻ ഉണ്ട് ചിലകളിപ്പോൾ ഉത്സവകാലത്താണ് കെ ആയിട്ടുള്ള ഒരു വഴിപാടും കടിയാണ് കലയെഴുത്തും പാട്ടെന്ന് പറയണേ വളരെ കേമായിട്ട് അതിനെ അതിന്റെ ഗുണവും വരുന്നുണ്ട് അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ ഗുണം വേറെ ഒന്നും ഇല്ല കല എഴുത്തും പാട്ടിന്റെ നല്ലൊരു ഗുണം തന്നെയാണ് ഭദ്രകാലിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പെട്ടെന്ന് ഭഗവതി പ്രത്യക്ഷ ആവുക പെട്ടെന്ന് ഭഗവതിക്ക് അങ്ങ് ആ ചെയ്യുന്നവരെ മുഴുവൻ അങ്ങ് അനുഗ്രഹിക്കുക കാരണം ഇങ്ങനെ കോപം കൊണ്ടുവന്ന ഭഗവതിന് മുമ്പിൽ ഇതൊക്കെ ആയിട്ടല്ലേ നിൽക്കണേ അപ്പൊ അങ്ങനെ ഭദ്രകാളി പിന്നെ അതിനുശേഷം ആ കോപം ഒതുക്കാൻ ശിവൻ കുട്ടിയുടെ രൂപത്തിൽ വഴി കിടന്ന കഥ നമ്മളിതെല്ലാം കേട്ടിട്ടുണ്ട് അപ്പൊ ഈ ഭദ്രകാളി ആ ഭദ്രകാളിക്ക് അങ്ങനെ വന്ന ഭദ്രകാളിക്ക് രക്തത്തെ രുതിര സ്വഭാവമുള്ള അല്ലെങ്കിൽ രുദിരം ഇഷ്ടമുള്ള രക്തത്തെ ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്നൊരവസ്ഥാ വിശേഷം അങ്ങനെ ഒരു രീതി വന്ന കാരണം ആ ഭഗവതിക്ക് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഗുരുതിയാണ് ഗുരുതി വഴിപാടാണ് പ്രത്യക്ഷമായി ഉള്ള ഗുരുതി ഈ ഗുരുതി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഈയിടെ ഒരു തട്ടിപ്പ് ചെയ്ത ഗുരുതിയുടെ കഥയല്ല ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലാവുന്നുണ്ട് നമ്മുടെ ഗുരുതി എന്ന് പറയുന്നത് മഞ്ഞപ്പടിയും ശർക്കരയും ചുണ്ണാമങ്ങളുടെ കൂടിയുള്ള മിശ്രിതമാണ് ഗുരുതി വേറെ ഗുരുതികളൊന്നുമില്ല ഹിന്ദു സനാതനധർമ്മത്തിലും മറ്റൊരു ഗുരുതികളില്ല ഇത് മാത്രമേ ഉള്ളൂ ആ ഗുരുതി ഭഗവതിക്ക് സമർപ്പിക്കുക അത് പല രീതിയിലുണ്ട് ചോട്ടാനക്കര പോലുള്ള മഹാക്ഷേത്രങ്ങൾ വലിയ വലിയ ഗുരുതികളാണ് നടക്കുന്നത് പല മഹാക്ഷേത്രങ്ങളും നടക്കുന്നുണ്ട് ചിലത് കൈവട്ടക ഗുരുതി എന്ന് പറയും കൈവട്ടക എന്ന് പറഞ്ഞ ഭാഗത്ത് ചിലത് കരിക്കിനകത്ത് ഗുരുതി ഉണ്ടാക്കി നോക്കും അങ്ങനെ പല വിധാനത്തിൽ ഗുരുതി നേദിക്കാം പക്ഷെ ഏത് വിധാനമുള്ള ഗുരുതിയാണെങ്കിലും ഗുരുതി നിവേദ്യം ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാട് ഏറ്റവും ലഘുവായിട്ടുള്ള ഏറ്റവും വളരെ ചെലവ് കുറഞ്ഞ ഏറ്റവും നമ്മളിപ്പോ അമ്പലത്തിൽ പോകുമ്പോൾ ഏറ്റവും ചെറിയ സമ്പത്ത് കൊണ്ട് നമുക്ക് നടത്താൻ പറ്റുന്ന ഏറ്റവും ഇഷ്ടമുള്ള വഴിപാടാണ് ഇത് ഭഗവതിക്ക് ഇപ്പം കടും പായസം കഴിക്കുന്നതിലും മറുനാട് പായസം കഴിക്കുന്നതിലും എന്ത് പായസം കഴിക്കുന്നതിലും ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് ഗുരുതിയോട് തന്നെയാണ് ഏറ്റവും വളരെ ചെലവ് കുറവുള്ളൂ അപ്പൊ ഗുരുതി എന്ന് പറയുന്നത് ഭദ്രകാളിക്ക് കഴിക്കുന്നത് വളരെ കേമത്താണ് വളരെ ഗംഭീരമാണ് ചില സ്ഥലങ്ങളിൽ ഒന്നും ഗുരുതികളില്ല ഗുരുതി നേദിക്കാറുമില്ല പല സ്ഥലങ്ങളിലൊക്കെ പക്ഷേ ഏറ്റവും നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സാധനം അതാണ് അപ്പൊ നമുക്ക് ഒരു ഭക്തജനത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാം നമ്മൾ ഒരു ഗുരുതിക്ക് വഴിപാട് കൊടുക്കുന്നതിലും ഭേദം ഒരല്പം മഞ്ഞപ്പടിയും ശർക്കരയും ചുണ്ണാമ്പും കൂടെ ഒരു അഞ്ചു ഗ്രാം ചുണ്ണാമ്പും ഒരു നൂറ് ഗ്രാം മഞ്ഞപ്പടിയും ഒരു നൂറ് ഗ്രാം ശർക്കരയും കൂടെ കൂടെ ഭഗവതിയുടെ നടക്കൽ സമർപ്പിച്ചാൽ തിരുമേനി ഇത് ഗുരുതി നടത്തിയിട്ട് തന്നോളൂ എന്ന് പറയുമ്പോൾ അതിനൊരു ഫലം കൂടുതലാണേ നമ്മുടെ സാധനം കൊണ്ടുണ്ടാക്കണ ഗുരുതി അമ്പലത്തിൽ കഴിക്കുക മനസ്സിലാവുന്നുണ്ടോ കാരണം മറ്റ് നമ്മളിപ്പോ ചീട്ടാക്കുന്ന ഗുരുതിക്കൊന്നും കേമത്ത ഇല്ല എന്നല്ല പറയണേ നമ്മളിത് നടക്കൽ വെക്കുമ്പോൾ ഭഗവതി കാണുകയാണ് ഇതൊരു ഗുരുതിയുടെ കൂട്ടാണ് അപ്പൊ ആ ഗുരുതിക്കൂട്ട് നമ്മൾ നടക്കൽ വെക്കുമ്പോൾ നിങ്ങൾക്കറിയാം ദശ അതിന്റെ അവതാര എന്താ ലോകത്തെ അതിനാ ഞാൻ അവതാരം ആദ്യം പറഞ്ഞത് എന്താ അവതാരം ലോകത്തിന്റെ അല്ലെ സമൂഹത്തിന്റെ സംസ്കാരത്തെ നശിപ്പിച്ചിട്ട് തിന്മകളിലൂടെ തിന്മ വിതച്ച് തിന്മയുടെ സ്വഭാവം ഉൾക്കൊള്ളുന്ന ഏതൊരു സംഭവത്തെയും ഇല്ലാതാക്കാൻ ആരാണോ ഏറ്റവും നല്ലത് അത് ഭദ്രകാളി ദേവിയാണ് അപ്പൊ നാളെ നമ്മുടെ ജീവിതത്തില് അല്ലെ നമ്മുടെ കുടുംബത്തില് നമുക്ക് എതിരായി വരുന്ന ദുരിതങ്ങൾ എന്തു തന്നെ ആയാലും നമുക്കെതിരായി വരുന്ന സങ്കടങ്ങൾ എന്തു തന്നെയായാലും അതിൻ്റെ ആ നിഗ്രഹത്തിന് ഭദ്രകാളി ഉപാസന വളരെ കേമാണ് ഭദ്രകാളിക്ക് ഇഷ്ടമായ വഴിപാടെന്താന്ന് ചോദിച്ചാൽ ഒരു ഗുരുതി ഒരു നിസാര ഗുരുതി കഴിച്ചാൽ മതി അതിന് നമ്മൾ ഭദ്രകാളി ക്ഷേത്രങ്ങൾ പോകുമ്പോൾ ഒരു ഗുരുതിയുടെ കൂട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഇന്നല്ല നാളെ അവരത് അത് അവർ ലയിപ്പിച്ചെടുക്കുന്നത് ഭഗവതിക്ക് നിയതിച്ചിരിക്കും അത് നമ്മുടെ അനുഗ്രഹത്തിനായിട്ട് അപ്പൊ ആയതിനാൽ ഈ ഭദ്രകാളിയോട് ഭദ്രകാ ശിവൻ ഭദ്രകാളി ശിവനോട് ചോദിച്ച മഹാദേവൻ ഏയ് മഹാദേവ അല്ലെങ്കിൽ പിതാവായ മഹാദേവ ഞാനൊരു സ്ത്രീ ആയത് കൊണ്ട് എന്നെ നാട്ടിലുള്ള ജനങ്ങൾ എന്നെ സ്വീകരിക്കുമോ എന്നെ അനു എന്നെ അംഗീകരിക്കുമോ എന്ന് ചോദിച്ചതാണ് അപ്പം മഹാദേവൻ പറഞ്ഞത് നിന്നെയോ നിന്റെ പ്രവൃത്തികളെയോ അംഗീകരിക്കാതിരിക്കയോ നിന്നെയോ നിന്റെ പ്രവൃത്തികളെയോ കുറ്റം പറയുകയോ ചെയ്യുന്ന ഏതൊരു വ്യക്തി ഉണ്ടെങ്കിലും അവനും അവന്റെ കുലവും നശിച്ചിരിക്കും ഒരു വരാ കൊടുക്കണം ഒന്ന് ആലോചിച്ച് നോക്കൂ എൻ്റെ കേമത്തം അതുപോലെ തന്നെ നീ സംരക്ഷിക്കുന്ന സ്ത്രീകൾക്ക് അല്ലെങ്കിൽ നിന്നെ ഉപാസിക്കുന്ന സ്ത്രീകൾക്ക് ജീവിതത്തിലെ എല്ലാ സുഖത്തെയും അവർക്ക് കിട്ടും എന്നൊരു വരവുണ്ട് സ്ത്രീകൾക്ക് ഏറ്റവും പെട്ടെന്നും വളരെ കേമായിട്ട് ഇങ്ങനെ എന്താ പറയണേ വളരെ എന്താ പറയണേ എന്തുമാത്രം ഒരു ആഗ്രഹത്തോടു കൂടി ഭഗവാനെ പ്രാർത്ഥിക്കാൻ പറ്റൂ ഭഗവതിയെ പ്രാർത്ഥിക്കാൻ പറ്റൂ ആ ഭഗവതി പെട്ടെന്ന് തന്നെ സ്ത്രീകളിൽ പ്രത്യക്ഷപ്പെടുന്നു എന്നാ പറയാ ഇത് ഓരോ വിധാനത്തിലും ചാതുർവർണ്ണങ്ങൾ വന്നപ്പോൾ ഓരോ വർണ്ണത്തിലും ഓരോ രീതിയിൽ ആരാധിക്കുന്നുണ്ടെങ്കിലും എങ്ങനെ ആരാധിച്ചാലും ഭദ്രകാളി പ്രീതി ഭദ്രത്തെ നൽകുന്നവൾ മംഗളത്തെ നൽകുന്നവൾ സുഖത്തെ നൽകുന്നവൾ എന്നർത്ഥം വരുന്ന ഭഗവതി പ്രാർത്ഥന നല്ലതാണ് ഭഗവതിയുടെ ഏറ്റവും ഇഷ്ട വഴിപാട് ഏറ്റവും ഇഷ്ടം ഏറ്റവും ഇഷ്ടം ഒരുപാട് ഇഷ്ട വഴിപാടുകൾ ഓരോ പല നാട്ടുകളിലും പലതും ഉണ്ടെങ്കിലും ഗുരുതി കഴിഞ്ഞേ എല്ലാം ഉള്ളൂ അതുകൊണ്ട് തന്നെ ഗുരുതി തന്നെയാണ് ഭഗവതിക്ക് പ്രാധാന്യം ഗുരുതി തന്നെയാണ് നല്ലത് ഭദ്രകാളി ഭജനം ഭഗവതി ഭജനം അമൃതാണ് എന്ത് കാര്യത്തിനും ഇതിനപ്പുറം ഒന്നുമില്ല അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ ഭഗവതി പരദേവത അങ്ങനെയാണ് നന്ദി നമസ്കാരം